ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഞാനിന്ന് വീണ്ടും ഒരു ഷൂട്ട് കഴിഞ്ഞ് അടുത്ത് രണ്ടാമത്തെ ഷൂട്ടിലോട്ട് സ്ഥലം കാണാനായിട്ട് പോവുകയാണ്. നമ്മുടെ തെങ്കാശി തന്നെയാണ് കേട്ടോ. നമ്മുടെ നേരത്തെ കണ്ട ഒരു വീഡിയോയുടെ അടിസ്ഥാനപ്പെടുത്തി ആ സ്ഥലത്തിനോട് ചേർന്ന ഒരു സ്ഥലമാണ് വീണ്ടും നിങ്ങളിൽ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരു വെറൈറ്റിയായ ഒരു സ്ഥലമാണ്. ഞാൻ എന്തായാലും അവിടെ പോയിട്ട് ആ സ്ഥലത്തിന്റെ കൂടുതൽ വിവരണങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എൻ്റെ ബിൻ വ്ളോഗിലൂടെ നിങ്ങളെല്ലാവരും ക്ഷണിക്കുകയാണ്. 5 മണി കഴിഞ്ഞിട്ടുണ്ട്. നല്ല കുറ്റാ കൂരിരുട്ടാകാൻ എന്തോ അന്തരീക്ഷമൊക്കെ നല്ല ഇരുണ്ട് തുടങ്ങിയിട്ടുണ്ട്. ക്യാമറയുടെ മുന്നിൽ എത്രമാത്രം ക്ലിയർ ആയിട്ട് വീഡിയോ കിട്ടുമെന്ന് എനിക്കറിയില്ല. അപ്പം ഇനി ചളവളാന്ന് സംസാരിച്ച് സമയം കളയുന്നില്ല. അപ്പം എൻ്റെ വ്ളോഗിലൂടെ നിങ്ങളെ എല്ലാവരെയും ഞാൻ എന്തു പറയാനാണ് ഹൃദയത്തിന്റെ ഭാഷയിൽ ക്ഷണിക്കുകയാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോ ഇതാ എന്ത് പറയാനാണ്, ആ സ്ഥലത്തോട്ട് യാത്ര തിരിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ പറയാണ്ടിരിക്കാൻ വയ്യ, അടിപൊളിയായിട്ട് എനിക്ക് തോന്നുകയാണ്. ഏതാണ്ട് ഞാൻ പറഞ്ഞ സ്ഥലം എത്താറായിട്ടുണ്ട്. എന്ത് പറയാനാണ്, നമ്മുടെ തെങ്കാശി ജില്ലയിലെ ഒരു വെറൈറ്റി ആയ സ്ഥലമാന്നേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോ നമുക്ക് സ്ഥലത്തിന്റെ എന്ത് പറയാനാണ്, ഞാനും ഫസ്റ്റ് വന്നതാ, ഫസ്റ്റ് ടൈം ആണ് കേട്ടോ. അപ്പോ സ്ഥലത്തില് എന്തൊക്കെ പ്രത്യേകതയുണ്ടെന്നും എത്രത്തോളം ഭംഗിയുണ്ടെന്നും ഞാനും കൂടെ കണ്ടാലേ നിങ്ങളിലായിട്ട് ഷെയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. എന്തായാലും അവിടെ പോയിട്ട് ബാക്കി വിശേഷം പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ സ്ഥലം ഏതാണ്ട് അടുത്തെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇന്ന് പോകുന്നത് പാറയാണ് കേട്ടോ. ഒരു വെറൈറ്റി ആയ ഒരു പാറയാണ്. പാറയുടെ പേര് തന്നെ എനിക്ക് ഒരു വെറൈറ്റി ആയിട്ട് തോന്നുകയാണ്. ഞാനും ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു പേര് തന്നെയാണ്. അപ്പോൾ എന്നോടൊപ്പം കൂടുതൽ കൂടുതൽ വിശേഷങ്ങൾ എന്ത് പറയാനാണ് കാണാനും കേൾക്കാനും ഒക്കെ നിങ്ങളെയും കൂടെ ഞാൻ ക്ഷണിക്കുകയാണ്. ഏതാണ്ട് നമുക്ക് അടുത്തെത്തിയിട്ടുണ്ട്. എന്തായാലും ഞാൻ വണ്ടി ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം നമുക്ക് ഈ പാറയുടെ മുകളിലോട്ട് കയറാം. പാറയുടെ പേര് ഞാൻ മുകളിൽ പോയതിന് ശേഷം പറയുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് തന്നെ അപ്പോഴും തോന്നും ഒരു വെറൈറ്റി പേരാണല്ലോ. എന്തായാലും വണ്ടി പാർക്ക് ചെയ്യാണ്. അപ്പൊ പിന്നെ പാറയുടെ പാറ കണ്ടോ, ഈ പാറയാണ്. ഒരുപാട് ആൾക്കാർ അവിടെ നിൽക്കുവാ കേട്ടോ, നിൽക്കുകയെന്ന് എനിക്ക് തോന്നുവാ. അപ്പൊ ദേ ഈ വഴിയാണ് പോകേണ്ടത്. നമുക്ക് പാറയുടെ മുകളിൽ നിൽക്കുമ്പോൾ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം ഒന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ഞാനിതാ ഈ വഴി പോവുകയാണ്. ഒരു വെറൈറ്റി സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ ഈ പാറയുടെ പ്രകൃതി ഭംഗി കൊണ്ട് തന്നെ പാറയ്ക്കും ഒരു വെറൈറ്റി ആയ നെയിം ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ ദേ കണ്ടോ, ഇതുവഴി നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരുപാട് ആൾക്കാർ അവിടെ നിൽക്കുവാ കേട്ടോ. അതെ കണ്ടോ, ഒത്തിരി ഫാമിലി ഇവിടെ നിൽക്കുവാ.
അപ്പൊ ദേ അവിടെ നോക്കിക്കേ, 4 പാറ കഷ്ണങ്ങൾ ഇങ്ങനെ ചാരി വെച്ചിരിക്കും പോലെ എനിക്ക് തോന്നുവാ. ഒന്ന് ഇത് കമലഹാസന്റെ പിക്ചർ, നടുവിൽ നിൽക്കുന്നത് നമ്മുടെ രജനി സാറിന്റെ പിക്ചർ, അപ്പുറത്ത് ശിവാജി ഗണേശൻ സാറിന്റെ പിക്ചർ. അപ്പൊ എന്ത് പറയാനാണ്, 4 പേരെയും ദേ കണ്ടോ, ഒരു ഈ പാറ കഷ്ണങ്ങളിൽ പെയിന്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പ്രകൃതി ഭംഗിയുടെ കാര്യത്തിൽ ദേ പറയാണ്ടിരിക്കാൻ വയ്യ. ഈ പാറയുടെ മുകളിൽ നിൽക്കുമ്പോൾ ദേ ഈ ഭൂമി നോക്കിക്കാൻ നല്ല പച്ചപ്പ് നിറഞ്ഞു നിൽക്കുവാ. അങ്ങ് നോക്കിക്കാൻ അടിപൊളിയായിട്ടിരിക്കുക കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. എന്റെ അമ്മേ, കാഴ്ചകൾ അതിമനോഹരമാണ് കേട്ടോ. ആ മലയൊക്കെ ഒന്ന് നോക്കിക്കേ, എന്ത് ഭംഗിയാണെന്ന്. ഒരു ചെറിയൊരു ടൂറിസ്റ്റ് പ്ലേസ് കൂടെയാണ് കേട്ടോ. ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി കേട്ടോ. ഈ പാറയുടെ പേര് ഞാൻ ഇതുവരെ പറഞ്ഞില്ല. ഈ പാറയ്ക്ക് ഒരു വെറൈറ്റി നെയിമാണ് കേട്ടോ, അന്യം പാറ എന്നാണ് പറയുന്നത്. അപ്പൊ ഞാൻ ഓർത്ത് അന്യൻ എന്ന് പറഞ്ഞതും ഞാൻ ഓർത്ത് നമ്മുടെ വിക്രം സാറിന്റെ ഒരു ഫിലിമാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മയിൽ വന്നത്. അപ്പൊ ഈ പാറയുടെ പേര് അന്യൻ പാറ എന്നാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇതേ കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ, കാഴ്ച കാണാൻ അതിമനോഹരം. ഒരു കുഞ്ഞ് എന്ത് പറയാനാണ്, കുഞ്ഞൊരു ടൂറിസ്റ്റ് പ്ലേസ് കേട്ടോ. സന്ധ്യക്കൊക്കെ ഇവിടെ വന്നിരുന്ന സമയം പോവും, നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഇങ്ങനെ റിലാക്സ് ആയിട്ടിരിക്കാം. അങ്ങനെ ഒരു പറ്റിയൊരു സ്ഥലമാണ്. ഞാൻ ഈ പാറയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞല്ലേ, അന്യൻ ഫിലിമിലെ പാറയാണെന്ന്. അപ്പൊ നമ്മുടെ റെണ്ടക്ക പാട്ട് ഓർമ്മയുണ്ടോ? റെണ്ടക്ക റെണ്ടക്ക റെണ്ടക്ക. അപ്പൊ ആ ഫിലിമിലെ എന്ത് പറയാനാ, ആ അന്യൻ ഫിലിമിലെ ആ സോങ് ഇവിടെ വെച്ചാണ് ചെയ്തത്. അങ്ങനെയും അന്യൻ പാറ എന്ന് പറയപ്പെടുന്ന ഒരു ചിലർ. എന്തായിക്കോട്ടെ പോട്ടെ, അന്യൻ പാറ ഒരു വെറൈറ്റി ആയ കാഴ്ചയാണ് എനിക്ക് തോന്നിയത്. എനിക്കിഷ്ടായി, നിങ്ങൾക്കോ? അപ്പോൾ അന്യൻ പാറയിലോട്ട് വീണ്ടും വീണ്ടും ഞാൻ എൻ്റെ വ്ളോഗിലൂടെ നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഒരു വെറൈറ്റിയായ ഒരു അനുഭവം തന്നെയാണ് എനിക്ക് അന്യൻ പാറയിൽ നിന്ന് ഉണ്ടായത് കേട്ടോ. അപ്പൊ അവിടുത്തെ പ്രകൃതി ഭംഗി നോക്കിയ കൃഷിയിടങ്ങൾ ഒരിക്കൽ കൂടെ ഒന്ന് കാണിച്ചു കൊടുത്ത് എന്ത് ഭംഗിയാടാ ഈ പാറയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോ അടിപൊളിയായിട്ട് തോന്നും കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ. അതേ നോക്കിയേ, നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ അങ്ങനെ ഇരുന്ന് കാഴ്ചകൾ കാണാൻ അതിമനോഹരം തന്നെയാണ്. എന്തായാലും ഞാൻ ഇവിടെ വന്ന സ്ഥിതിക്ക് ഒരു 10-15 മിനിറ്റ് ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടേ വീട്ടിലോട്ട് പോകുന്നുള്ളൂ കേട്ടോ. വെറൈറ്റി ആയ കാഴ്ചകൾ കേട്ടോ, അടിപൊളി, പറയാണ്ടിരിക്കാൻ വയ്യ. നല്ല കൃഷിയിടങ്ങൾ, പാടങ്ങളെ ഒന്ന് നോക്കിക്കേ, നല്ല പച്ചപ്പ് നിറഞ്ഞു കിടക്കുക, നല്ല രസമുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ എന്തായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് ഇതിന്റെ പൊക്കപ്പുറത്ത് ഒന്ന് വലിഞ്ഞു കയറാൻ നോക്കാം കേട്ടോ. പറ്റുകയാണെങ്കിൽ കേറാം. അപ്പൊ എന്റെ കൂടെ പാറയുടെ പുറത്ത് കയറാൻ വരുന്നുണ്ടോ? അന്നേക്ക് പോകാം കേട്ടോ. അപ്പൊ ദേ ഇത് വഴിയാണ് നമുക്ക് ഈ പാറയുടെ മുകൾ പോർഷനിൽ പോകേണ്ടത്. അപ്പൊ ഞാൻ പോവുകയാണ് കേട്ടോ ഈ വഴിയെ. നമ്മൾ എത്രയോ പാറ കയറിയിരിക്കുന്നത് അല്ലേ? ഇതിൽ വലിയ വലിയ പാറ നമ്മൾ കയറിയിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇത് കുഞ്ഞൊരു അത്ര റിസ്ക് ഒന്നുമില്ല കേട്ടോ. നന്നായിട്ട് എളുപ്പത്തിന് നമുക്ക് കയറി പറ്റാവുന്ന ഒരു പാറ തന്നെയാണ്.
എന്തായാലും ഞാൻ മുകളിൽ കയറി പറ്റിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് തോന്നുന്നു കേട്ടോ. എന്റെ അമ്മയെ പറയാണ്ടിരിക്കാൻ വയ്യ, നല്ല രസമുണ്ട് കേട്ടോ. അമ്മേ, നല്ല രസമുണ്ട് കേട്ടോ. എങ്ങനെ കേറുവാ? എടാ, എങ്ങനെ കേറാ? സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും മുകളിൽ കേറിയിട്ടുണ്ട്. അടിപൊളി കേട്ടോ. എന്റെ അമ്മയെ പറയാണ്ടിരിക്കാൻ വയ്യ. കണ്ടോ, ഇവിടെ നിൽക്കുമ്പോ നമുക്ക് ഈ റോഡിലെ കാഴ്ചകൾ കാണാൻ പറ്റും കേട്ടോ. അതിമനോഹരം അല്ലേ? ദേ ഇവിടെ നിൽക്കുമ്പോ കേട്ടോ, ഞാൻ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇപ്പൊ ഞാൻ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത്. ദേ നോക്കിക്കേ, അടുത്ത പ്രാവശ്യം ഞാൻ കയറാൻ പോകുന്ന മല ദേ ആ കാണുന്ന മലയാണ് കേട്ടോ. ആ പാറയുടെ മുകളിലാണ് അടുത്ത പ്രാവശ്യം ഞാൻ കയറാൻ പോകുന്നത്. അപ്പൊ ദേ അവിടെ നോക്കിയടാ, എന്തുവാടാ, കുറേ കാക്കകൾ കേട്ടോ. കാക്കക്കൂട്ടങ്ങൾ ഒരുമിച്ച് നിൽക്കും. അതെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒരുപാട്, ഒരു 200-300 കാക്കയോളം വരും കേട്ടോ അത് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് അങ്ങനത്തെ കാഴ്ചകൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരുപാട് കാക്കകൾ ഇങ്ങനെ കൂടുതലായിട്ട് നിൽക്കുന്നത്. പിന്നെ ഇതേ കാറ്റാടി മരങ്ങൾ ഇതേ നോക്കിക്കേ, കണ്ടോ, അടിപൊളിയായിട്ടുണ്ട് അല്ലേ? ആ കാണുന്ന പാറ, ആ ഒരു മല പോലെ കാണുന്നുണ്ട് കണ്ടോ, കുറച്ച് പാറയും അങ്ങനെ മല രൂപത്തിലുള്ള. അവിടെയും ഞാൻ അടുത്ത പ്രാവശ്യം പോകുന്നതായിരിക്കും. കാറ്റാടി മരങ്ങളെ ഒന്ന് നോക്കൂ, നല്ല ഭംഗിയാണ്. കുറേ ആ പാടത്ത് നിന്ന് പശുക്കിടാങ്ങൾ മേയുകയാണ്. എന്ത് പറയാനാണ്. ഇതേ കുറേ കാക്കകൾ ഈ സൈഡിലായിട്ടുണ്ട്. എനിക്കറിയില്ല കേട്ടോ, വെറൈറ്റിയായ കാഴ്ചകൾ തന്നെയാണ് എനിക്ക് ഈ പാറയുടെ മുകളിൽ നിൽക്കുമ്പോൾ ഫീൽ ചെയ്യുന്നത്. അടിപൊളിയായിട്ട് തന്നെയാണ് തോന്നുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, പറയാണ്ടിരിക്കാൻ വയ്യ. പ്രകൃതി ഭംഗി ഇവിടെ നിന്ന് ആ പ്രകൃതി ഭംഗി ഒരിക്കൽ കൂടെ കാണിച്ചു കൊടുത്തേ. എൻ്റെ അമ്മേ നോക്കിക്കേ, അങ്ങോട്ട് ആ പച്ചപ്പ് നിറഞ്ഞ ആ ഭൂമി ഒന്ന് നോക്കിക്കേ, ആ മലനിരകളെ നോക്കിക്കേ, ആകാശമുട്ടോളം നിരന്ന് നിൽക്കുന്ന മലനിരകളെ ഒന്ന് നോക്കിക്കേ, എന്ത് ഭംഗിയാണ്, പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. കൃഷിത്തോട്ടങ്ങൾ, ആ പച്ചപ്പ് നിറഞ്ഞ പാടങ്ങൾ, നെൽകൃഷിയാണ് കേട്ടോ, ഇതൊക്കെ നെൽകൃഷിയാണ്. അങ്ങനെ ഒരുപാട് ആൾക്കാരിതേ ഈ സന്ധ്യ സമയത്ത് ആൾക്കാരിതേ ഒരുപാട് പേര് വന്നു പോകുന്നുണ്ട്. അപ്പോൾ അന്യംപാറ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പാറ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. സന്ധ്യ ആയിട്ടുണ്ട്, മണി 6 കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒത്തിരി നേരം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ക്യാമറയ്ക്ക് അത്രത്തോളം ക്ലിയർ കിട്ടില്ല അല്ലേ? ദേ അവിടെ നോക്കിക്കേ, ആ റോഡിന്റെ ഒരു ഭംഗി ഒന്ന് നോക്കിക്കേ, എസ് മോഡലിലായിട്ട് കിടക്കുകയാണല്ലേ ആ റോഡ്. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ നിന്ന് കാഴ്ചകൾ കാണാൻ. പറഞ്ഞിട്ടും പറഞ്ഞിട്ടും എനിക്ക് കൊതി തീരുന്നില്ല. എപ്പോഴെങ്കിലും കാണാൻ പറ്റുകയാണെങ്കിൽ വരിക കേട്ടോ, വന്നു പോവുക ഒരിക്കലെങ്കിലും. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ഈ അന്യംപാറ അല്ലേ?
അപ്പൊ പിന്നെ എന്ത് പറയാനാണ്, ഇനി ദേ ആ താഴ്ഭാഗത്തൊന്ന് നോക്കിക്കേ. ആ താഴ്ഭാഗത്ത് ആ ഭാഗം ഒന്നൊന്ന് കാണിച്ചു കൊടുത്തേ. അവിടെ പോയിട്ട് നമുക്ക് അവിടെയും കൂടെ കാഴ്ചകൾ കണ്ടിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അതേ റോഡിൽ നിന്ന് ഒരുപാട് വാഹനങ്ങൾ, നഗര കാഴ്ചകൾ എന്ന രീതിയിൽ അടിപൊളിയായിട്ട് എനിക്ക് തോന്നുകയാണ്. അപ്പൊ ഞാൻ എന്തായാലും ഈ പാറയുടെ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങാൻ പോവുകയാണ്. ആ പാടത്ത് ആ ഭാഗം കൂടെ ഒന്ന് പോയി നോക്കിയതിന് ശേഷം വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഞാൻ കയറിയത് എങ്ങനെയോ കയറി, ഇറങ്ങാൻ ഇനി അല്പം റിസ്ക് ഉണ്ട്. അപ്പൊ എന്തായാലും ഞാൻ പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ എങ്ങനെ അന്യൻ പാറ ഇഷ്ടമായോ? എന്തായാലും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത പുതിയ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ. ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവുകയാണ്. വരുന്നുണ്ടോ?